ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible Quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശ്രദ്ധയോടെ നമുക്ക് തിരുവചനങ്ങളും ചോദ്യോത്തരങ്ങളും പഠിക്കാം. ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പി ഒ സി നമുക്കായിട്ട് തയ്യാറാക്കി തന്നിട്ടുള്ള മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇന്ന് വരെയും നമുക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരു വലിയ അനുഗ്രഹമാണ് ഈ വർഷം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ ചോദ്യോത്തരങ്ങൾ മുഴുവനും പഠിക്കുക. അതോടൊപ്പം തന്നെ ബൈബിൾ വായിക്കുക, ചോദ്യോത്തരങ്ങൾ പഠിക്കുക. മുഴുവൻ ഭാഗങ്ങളും നന്നായി മനസ്സിലാക്കി പരീക്ഷയ്ക്ക് പോകാൻ തക്കവണ്ണം നമുക്ക് ഒരുങ്ങുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു സംവിധാനം പി ഒ സിയിൽ നിന്ന് നൽകിയിട്ടുള്ളത്. എല്ലാവരും അത് നന്നായി പ്രയോജനപ്പെടുത്തണം. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. നല്ല പ്രതീക്ഷയോടെ സന്തോഷത്തോടെ നമുക്ക് പഠിക്കാൻ ആരംഭിക്കാം. ആദ്യമായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒന്ന്, വേശ്യാപുത്രൻ ആയിരുന്ന ന്യായാധിപൻ ആര്? ഉത്തരം ജഫ്ത. രണ്ട്, ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഗിലയാദ് ആയിരുന്നു അവൻ്റെ പിതാവ്. മൂന്ന്, ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല, നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ എന്ന് പറഞ്ഞത് ആര്? ഗിലയാദിൻ്റെ സ്വഭാര്യയിലെ പുത്രന്മാർ. നാല്, ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? തോബ് ദേശം. അഞ്ച്, ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത് ആര്? ഒരു നീച സംഘം. ആറ്, ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? സീഹോൻ. ഏഴ്, ഇസ്രായേൽ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് അപേക്ഷിച്ചത് എന്ത്? നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. എട്ട്, തൻ്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം കാണിക്കാതിരുന്നത് ആര്? സീഹോൻ. ഒൻപത്, ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചത് എവിടെ? യാഹാസിൽ. പത്ത്, ആരാണ് സീഹോനെയും അവൻ്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. പതിനൊന്ന്, സീഹോനെയും അവൻ്റെ ജനത്തെയും തോൽപ്പിച്ച ഇസ്രായേൽ പിടിച്ചെടുത്തത് ഏത് ദേശമാണ്? അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം.
പന്ത്രണ്ട്. തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് അമോര്യരെ തുരത്തിയത് ആര്? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. പതിമൂന്ന്. അമ്മോന്യരുടെ ദൈവം ആര്? കെമോഷ്. പതിനാല്. മൊവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ്റെ പേര് എന്ത്? ബാലാക്ക്. പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. ചോദ്യം നമ്പർ പതിനഞ്ച്. യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? സഫോണിലേക്ക്. പതിനാറ്. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ജഫ്തായോട് ഇങ്ങനെ പറഞ്ഞത് ആര്? എഫ്രായിംകാർ. പതിനേഴ്. ആര് ആരോട് പറഞ്ഞു? ഞാനും എൻ്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ജഫ്ത എഫ്രായിംകാരോട് പറഞ്ഞു. പതിനെട്ട്. എഫ്രായിംകാർ തന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ താൻ എങ്ങനെ അമ്മോന്യർക്കെതിരെ ചെന്നു എന്നാണ് ജഫ്ത പറഞ്ഞത്? തൻ്റെ ജീവൻ കയ്യിലെടുത്ത്. പത്തൊൻപത്. ജഫ്ത ഗിലയാദുകാരെയെല്ലാം ഒന്നിച്ചു കൂട്ടി യുദ്ധം ചെയ്തത് ആരോടാണ്? എഫ്രായിമിനോട്. ഇരുപത്. ഗിലയാദുകാർ എഫ്രായിംകാരെ തകർത്ത് കളഞ്ഞതിന് കാരണം എന്ത്? ഗിലയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണ് എന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട്. ഇരുപത്തിയൊന്ന്. എഫ്രായിംകാരോട് എതിർത്ത് ഗിലയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ജോർദാന്റെ കടവുകൾ. ഇരുപത്തിരണ്ട്. എഫ്രായിമിൽ നിന്ന് ഒരു അഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ അവനോട് ഗിലയാദുകാർ ചോദിക്കുന്നത് എന്ത്? നീ ഒരു എഫ്രായിംകാരനോ എന്ന്. ഇരുപത്തിമൂന്ന്. നീ ഒരു എഫ്രായിംകാരനോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അവൻ ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്ക് ഏത്? ഷിബ്ബോലത്ത് എന്ന്. ഇരുപത്തിനാല്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറയുന്നവനെ ഗിലയാദുകാർ പിടിച്ച് കൊന്നിരുന്നത് എവിടെ വെച്ചാണ്? ജോർദാന്റെ കടവുകളിൽ വെച്ച്.
ഇരുപത്തി അഞ്ച്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതിരുന്നതിനാൽ വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര? നാൽപ്പത്തിരായിരം എഫ്രായിംകാർ. ഇരുപത്തി ആറ്. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ആറ് വർഷം. ഇരുപത്തിയേഴ്. ഗിലയാദുകാരനായ ജഫ്ത അടക്കപ്പെട്ടത് എവിടെ? സ്വന്തം പട്ടണമായ ഗിലയാദിൽ. ഇരുപത്തിയെട്ട്. ആരാണ് ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇബ്സാൻ. ഇരുപത്തിയെട്ട്. ഇബ്സാൻ ഏത് നാട്ടുകാരൻ ആയിരുന്നു? ബേത്ലഹേംകാരൻ ആയിരുന്നു. മുപ്പത്. ഇബ്സാൻ എത്ര വർഷം ഇസ്രയേലിൽ ന്യായപാലനം നടത്തി? ഏഴ് വർഷം. മുപ്പത്തി ഒന്ന്. ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെ? ബേത്ലഹേമിൽ. മുപ്പത്തി രണ്ട്. ഇബ്സാന് ശേഷം ഇസ്രയേലിൽ ന്യായപാലനം നടത്തിയത് ആര്? സെബുലൂൺകാരനായ ഏലോൺ. മുപ്പത്തി മൂന്ന്. ഏലോൻ എത്ര വർഷമാണ് ഇസ്രയേലിൽ ന്യായപാലനം നടത്തിയത്? പത്ത് വർഷം. മുപ്പത്തിനാല്. ഏലോനെ സംസ്കരിച്ചത് എവിടെ? സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. മുപ്പത്തി അഞ്ച്. ഏലോന് ശേഷം ആരാണ് ഇസ്രയേലിൽ ന്യായാധിപൻ ആയത്? പിറഥോന്യനായ ഹില്ലേലിൻ്റെ മകൻ അബ്ദോൻ. മുപ്പത്തി ആറ്. അബ്ദോന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? നാൽപ്പത് പുത്രന്മാർ. മുപ്പത്തി ഏഴ്. അബ്ദോന് എത്ര പൗത്രന്മാർ ഉണ്ടായിരുന്നു? മുപ്പത് പൗത്രന്മാർ. മുപ്പത്തി എട്ട്. അബ്ദോൻ്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എത്ര കഴുതകൾ ഉണ്ടായിരുന്നു? എഴുപത് കഴുതകൾ. മുപ്പത്തി എട്ട്. എത്ര വർഷം അബ്ദോൻ ഇസ്രയേലിൽ ന്യായപാലനം നടത്തി? എട്ട് വർഷം. പതിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. ചോദ്യം നാൽപ്പത്. കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? നാൽപ്പത് വർഷത്തേക്ക്. നാൽപ്പത്തിയൊന്ന്. മനോവ എന്ന ആൾ താമസിച്ചിരുന്നത് എവിടെ? സോറായിൽ. നാൽപ്പത്തി രണ്ട്. മനോവ ഏത് ഗോത്രത്തിൽ പെട്ടവൻ ആയിരുന്നു? ദാൻ ഗോത്രം.
നാൽപ്പത്തി മൂന്ന്. നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. കർത്താവിൻ്റെ ദൂതൻ ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? മനോവയുടെ ഭാര്യയോട്. നാൽപ്പത്തിനാല്. എന്ത് കുടിക്കരുത് എന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. നാൽപ്പത്തി അഞ്ച്. എന്ത് ഭക്ഷിക്കരുത് എന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? അശുദ്ധമായതൊന്നും. പതിനാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം നാൽപ്പത്തിയാറ്. കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ആവസിച്ച സാംസൺ എങ്ങനെയാണ് സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ. നാൽപ്പത്തി ഏഴ്. സിംഹത്തിൻ്റെ ഉടൽ കാണാൻ തിരിഞ്ഞ സാംസൺ എന്താണ് കണ്ടത്? സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. നാൽപ്പത്തി എട്ട്. എത്ര പേരെയാണ് ഫിലിസ്ത്യർ സാംസണ് തോഴരായി കൊടുത്തത്? മുപ്പത് പേരെ. നാൽപ്പത്തി ഒൻപത്. തൻ്റെ കടംകഥയ്ക്ക് എത്ര ദിവസത്തിനകം ഉത്തരം പറയണം എന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? വിരുന്നിൻ്റെ ഏഴ് ദിവസത്തിനകം. അൻപത്. തൻ്റെ കടംകഥയ്ക്ക് വിരുന്നിൻ്റെ ഏഴു ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ സമ്മാനമായി എന്ത് നൽകാം എന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. അൻപത്തി ഒന്ന്. സാംസന്റെ കടംകഥയ്ക്ക് ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ തോഴർ സാംസണ് എന്താണ് നൽകേണ്ടിയിരുന്നത്? മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. അൻപത്തിരണ്ട്. സാംസന്റെ കടംകഥ എന്തായിരുന്നു? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. അൻപത്തിമൂന്ന്. എത്ര ദിവസമായിട്ടും കടംകഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല എന്നാണ് NYAYAADHIPANMAR പതിനാലിൻ്റെ പതിനാലിൽ കാണുന്നത്? മൂന്ന് ദിവസമായിട്ടും. അധ്യായം പതിനഞ്ച്. ചോദ്യം അൻപത്തിനാല്. സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയത് ആര്? ഫിലിസ്ത്യർ. അൻപത്തി അഞ്ച്. സാംസൺ കഴുതയുടെ താടിയെല്ല് എറിഞ്ഞുകളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേര് എന്ത്? റാമാത്ത് ലേഹി. അൻപത്തി ആറ്. എത്ര വർഷം സാംസൺ ഇസ്രയേലിൽ ന്യായാധിപനായിരുന്നു? ഇരുപത് വർഷം. അധ്യായം പതിനാറ്.
ചോദ്യം അൻപത്തിയേഴ്. സാംസൺ സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? ഗാസായിൽ വെച്ച്. അൻപത്തി എട്ട്. ഗാസ നിവാസികൾ സാംസണെ കൊല്ലുന്നതിനു വേണ്ടി രാത്രി മുഴുവൻ പതിയിരുന്നത് എവിടെ? പട്ടണവാതിൽക്കൽ. അൻപത്തി ഒൻപത്. ഗാസായിൽ നിന്ന് സാംസൺ എവിടേക്കാണ് പോയത്? ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. അറുപത്. ദലീല താമസിച്ചിരുന്നത് എവിടെ? സോറേക്ക് താഴ്വരയിൽ. അറുപത്തി ഒന്ന്. സാംസണെ വശീകരിക്കണമെന്ന് ദലീലയോട് ആവശ്യപ്പെട്ടത് ആര്? ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. അറുപത്തിരണ്ട്. സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും ഫിലിസ്ത്യരുടെ നേതാക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ദലീലയ്ക്ക് വാഗ്ദാനം ചെയ്ത പ്രതിഫലം എന്ത്? ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ഓരോരുത്തരും ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം വീതം. അറുപത്തിമൂന്ന്. നിന്റെ ഈ വലിയ ശക്തിയെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നും നിന്നെ എങ്ങനെ ബന്ധിച്ച് കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക എന്ന ദലീലയുടെ ചോദ്യത്തിന് സാംസൺ മറുപടി പറഞ്ഞത് എന്ത്? ഉണങ്ങാത്ത പുതിയ ഏഴു ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. അറുപത്തിനാല്. സാംസണെ ബന്ധിക്കുന്നതിനു വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴു ഞാൺ കൊണ്ടുവന്നത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. അധ്യായം പതിനേഴ്. ചോദ്യം അറുപത്തിയഞ്ച്. മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചത്? ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ. അറുപത്തി ആറ്. ലേവ്യൻ മിക്കായ്ക്ക് ആരെ പോലെ ആയിരുന്നു? പുത്രനെ പോലെ. അറുപത്തി ഏഴ്. ബേത്ലഹേംകാരനായ ലേവ്യൻ മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കിയപ്പോൾ മിക്ക പറഞ്ഞത് എന്ത്? ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. അധ്യായം പതിനെട്ട്.
ചോദ്യം അറുപത്തിയെട്ട്. ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കുന്നതിന് അയച്ച അഞ്ചു പേർ യാത്രാമധ്യേ എവിടെയാണ് താമസിച്ചത്? മിക്കായുടെ വീട്ടിൽ. അറുപത്തി ഒൻപത്. ദേശം ഒറ്റുനോക്കുന്നതിന് പോയ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? യുവ ലേവ്യന്റെ ശബ്ദം. എഴുപത്. ദേശം ഒറ്റുനോക്കുന്നതിന് പോയ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിച്ചേർന്നത് എവിടെ? ലായീഷിൽ. എഴുപത്തി ഒന്ന്. ലായീഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ അഞ്ചു പേർ മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യന്റെ അടുത്ത് ചെന്ന് കുശലം ചോദിക്കുന്ന സമയത്ത് പടിവാതിൽക്കൽ നിന്നിരുന്നത് ആര്? പടക്കോപ്പുകൾ അണിഞ്ഞ അറുന്നൂറ് ദാൻകാർ. അധ്യായം പത്തൊൻപത്. ചോദ്യം എഴുപത്തിരണ്ട്. ലേവ്യനോട് പിണങ്ങി യൂദായിലെ ബേത്ലഹേമിലുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഏകദേശം നാലു മാസം. എഴുപത്തി മൂന്ന്. അനുനയം പറഞ്ഞ് ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ആര്? ഒരു വേലക്കാരൻ. എഴുപത്തിനാല്. ഉപനാരിയുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തിയ ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് ആര്? യുവതിയുടെ പിതാവ്. എഴുപത്തി അഞ്ച്. അമ്മായിയപ്പൻ നിർബന്ധിച്ചതനുസരിച്ച് എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചു എന്നാണ് പത്തൊൻപതിൻ്റെ നാലിൽ കാണുന്നത്? മൂന്ന് ദിവസം. എഴുപത്തി ആറ്. അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. എത്രാം ദിവസം പ്രഭാതത്തിലാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? നാലാം ദിവസം പ്രഭാതത്തിൽ. എഴുപത്തി ഏഴ്. ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. എത്രാം ദിവസമാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? അഞ്ചാം ദിവസം. എഴുപത്തി എട്ട്. ലേവ്യനും കൂട്ടരും വൃദ്ധന്റെ വീട്ടിൽ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചത് ആര്? നഗരത്തിലെ ചില ആഭാസന്മാർ. അധ്യായം ഇരുപത്.
ചോദ്യം എഴുപത്തി ഒൻപത്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വെച്ചാണ്? ബെഥേലിൽ വെച്ച്. എൺപത്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? യൂദ. എൺപത്തി ഒന്ന്. യുദ്ധത്തിൻ്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബയായിൽ നിന്ന് വന്ന് എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു? ഖഡ്ഗധാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ. എൺപത്തി രണ്ട്. എലയാസർ ആരുടെ പുത്രൻ ആയിരുന്നു? അഹറോന്റെ പുത്രൻ. എൺപത്തി മൂന്ന്. മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട അറുന്നൂറ് പേർ എത്ര നാൾ അവിടെ താമസിച്ചു? നാല് മാസം. അധ്യായം ഇരുപത്തി ഒന്ന്, ചോദ്യം എൺപത്തിനാല്. ഇസ്രായേൽക്കാർ എപ്പോൾ വരെയാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത്? സായാഹ്നം വരെ. എൺപത്തി അഞ്ച്. ജനം കർത്താവിന് ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ദഹന ബലികളും സമാധാന ബലികളും. എൺപത്തി ആറ്. മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവർ ആയിരുന്നു? യാബേഷ് ഗിലയാദിൽ നിന്ന്. എൺപത്തി ഏഴ്. ആരിൽ നിന്നാണ് ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്.